ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ അസിസ്റ്റന്റ് ടൗൺ പ്ലാനർ ജോലി നേടാം, മാസം ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ് രൂപ വരെ ശമ്പളം എന്ന റിക്രൂട്ട്മെൻറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയാണ്. വീഡിയോയിലേക്ക് നോക്കുന്നതിന് മുന്നായി നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. വീഡിയോയിലേക്ക് നോക്കാം. കേരള സർക്കാരിന് കീഴിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ഇപ്പോൾ അസിസ്റ്റന്റ് ടൗൺ പ്ലാനർ തസ്തികയിലേക്ക് നിയമനം നടത്തുന്നതിന് വേണ്ടി കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ വഴി യോഗ്യരായ ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷ ക്ഷണിച്ചു. മിനിമം എഞ്ചിനീയർ ഡിഗ്രി ഉള്ളവർക്ക് കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ അസിസ്റ്റന്റ് ടൗൺ പ്ലാനർ തസ്തികയിൽ മൊത്തം പത്തൊൻപത് ഒഴിവുകളിലേക്ക് ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായി കേരള പി എസ് സിയുടെ വൺ ടൈം പ്രൊഫൈൽ വഴി അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ കേരള സർക്കാരിൻ്റെ കീഴിൽ ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഈ അവസരം ഉപയോഗപ്പെടുത്താം. ഈ ജോലിക്ക് ഓൺലൈനായി അപേക്ഷിക്കേണ്ട തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പത് വരെയാണ് അപേക്ഷിക്കേണ്ട അവസാന തീയതി വരെ പറയുന്നത്. ഇതിലേക്കുള്ള മറ്റു നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ്: സ്ഥാപനത്തിൻ്റെ പേര് തദ്ദേശ സ്വയംഭരണ വകുപ്പ്, ജോലിയുടെ സ്വഭാവം Kerala government, direct direct recruitment ആണ്. കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി നാല്. തസ്തികയുടെ പേര് അസിസ്റ്റൻറ്റ് ടൗൺ പ്ലാനർ, ഒഴിവുകളുടെ എണ്ണം പത്തൊൻപത്, job location all over Kerala. ഇതിലേക്കുള്ള സാലറി പറയുന്നത് അൻപത്തയ്യായിരത്തി ഇരുന്നൂറ്, ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി മുന്നൂറ്. അപേക്ഷിക്കേണ്ട രീതി ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട തീയതി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ മുപ്പത്തി ഒന്ന് മുതലാണ് തുടങ്ങിയിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പത് വരെ അപേക്ഷിക്കാവുന്ന അപേക്ഷിക്കാവുന്നതാണ്. വെബ്സൈറ്റിലെ ലിങ്ക് വീഡിയോയുടെ താഴെ കൊടുക്കാം കൊടുക്കാം. ഇതിലേക്കുള്ള ഏജ് ലിമിറ്റ് പറയുന്നത് പതിനെട്ട് വയസ്സ് മുതൽ മുപ്പത്തിയാറ് വയസ്സ് വരെയാണ്. യോ വിദ്യാഭ്യാസ യോഗ്യത പറയുന്നത് അംഗീകൃത സർവകലാശാലയിൽ നിന്നോ അല്ലെങ്കിൽ അംഗീകൃത സ്ഥാപന സ്ഥാപനത്തിൽ നിന്നോ planning, town and country planning, regional planning, city planning, urban urban എന്നിവയിൽ ബിരുദം അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത, അല്ലെങ്കിൽ അംഗീകൃത സർവകലാശാലയിൽ നിന്നുള്ള നിന്നും civil engineering, architecture, physical planning എന്നിവയിൽ ബിരുദം. ഇതിലേക്ക് എങ്ങനെ അപേക്ഷിക്കാം? ഉദ്യോഗാർത്ഥികൾ കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W W W dot Kerala P S C dot government dot in വഴി ഒറ്റത്തവണ രജിസ്ട്രേഷൻ പ്രകാരം രജിസ്റ്റർ ചെയ്ത ശേഷമാണ് അപേക്ഷിക്കേണ്ടത്. രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരുടെ യൂസർ I ഡിയും പാസ്വേഡും ഉപയോഗിച്ച് ലോഗിൻ ചെയ്ത ശേഷം സ്വന്തം പ്രൊഫൈലിലൂടെ അപേക്ഷിക്കേണ്ടതാണ്.
ഇതിലേക്ക് അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. അപേക്ഷ സമർപ്പണത്തിന് ശേഷം അപേക്ഷയിൽ മാറ്റം വരുത്താനോ വിവരങ്ങൾ ഒഴിവാക്കാനോ സാധിക്കുന്നതല്ല. അപേക്ഷിക്കേണ്ട അവസാന തീയതി പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി ഇരുപത്തി ഒമ്പത് വരെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.